ആരും കേട്ടില്ല താനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്ങി പറഞ്ഞു വിളിക്കരുതെന്ന് അതെ തന്നെ നെക്സലൊക്കെ നാട്ടില് വെച്ചാൽ മതി കൊച്ചിന്ന് പിള്ളേരെ ഒക്കെ പറഞ്ഞോളൂ ഞാൻ മൊനടുത്തു നെക്സലിന് പറഞ്ഞേ നീ എന്തിന കോട്ടയത്തിന് കൊച്ചിയിലേക്ക് പോകുന്നേ നോക്കട്ടെ കൊണ്ടെന്തിനേടേ കാരണം ൂറ് മുഴുവൻ കാശ് കേട്ടോ ആ അടുത്ത കൂട്ടും കൂടുതലാ ഓനെ ഇതൊരു നാട്ടുമുറത്തൊക്കെ ഡ്യൂട്ടി കൊടുത്തൂടെ ഏഹ് സൂപ്പറീ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട് അതിലൂടെ നല്ല ചിലവാ എനിക്കൊന്നും കാണാവല്ലോ നോക്കാം നോക്കണം ഇതൊന്നാണ് പോസ്റ്റ് പവർ എക്സ്ട്രാ തിരിഞ്ഞെടുക്കണ പുതിയ സാധനം ഞാൻ എത്ര പറഞ്ഞത് നേരെ കണക്കുക അടിപൊളിയാ ഇത് ഇതിനൊരു ഇതിലൊരു നാലാമതൊരു കഥ കേട്ടോ സുർഗം കാണിക്കുന്നോളൂ അടിപൊളിയാ ഞാൻ നാല് രൂപ ദുർഗ്ഗ കേട്ട് പിന്നെ കാണാൻ ഒന്നും പക്ഷെ ആമദില്ലാത്തോണ്ട് വേണ്ടത് വെച്ച് എന്തിനാ വെറുതെ ഒരു ശ്രമം അതെ ഫേസ്ബുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷേ ഇതിനു വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിക്കുന്ന സാഹിത്യം സെക്സ് ലിറ്ററേച്ചർ അതാണ് ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം നീ കാരണം ഇവിടെ ഒരൊറ്റ പത്ത് പോലും ബാക്കി വരുന്നില്ല വെക്ക് നന്ദിണ്ടാകുഷേ നീ എന്താ വൈകി ക്ലാസ്മാർക്കൊന്നും ഏടാ പിള്ളേരെ ഉള്ള കാര്യം പറയാനും ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക് ഇപ്പൊ എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത് ഏഹ് ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്ന നാട്ടിൽ മൊബൈൽ ഫോൺ ഉള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ എടാ നിങ്ങൾ ഏത് മാഷിക്കണ്ടടാ മൊബൈൽ ഫോൺ ഏ അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് ഏഹ് ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം പറയുന്ന സാധനം വിളിക്കാൻ അത് ടൗണിലേ ഒന്ന് കട ഒരു കിട്ടിയോ രൂപയിൽ അഞ്ച് പൈസ കുറച്ച് പിന്നെ ഒടുക്കത്തെ ഹിസ്റ്ററിയാക്ക് അറിയാമല്ലോ ഞാൻ പേടിച്ച് പേടിച്ച മിണ്ടിയിൽ മാത്രമല്ല കൊറേ പൊറട്ട ഉള്ളവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കണ പൈസന്മാർ എടുത്തോണ്ട് പോകണം നെയ്യും കൂടെ ഒരു അഞ്ചു രൂപ കേട്ട പതിനഞ്ച് രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഉണ്ടാക്കലോ ഞാൻ നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായ്ക്ക് പോയെന്ന് അറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അത് പോലും മര്യാദ കടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് പട്ടെത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴാ അവന്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്കേ പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ട് നിനക്ക് ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ നോവലൊക്കെ വായിക്കണം എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചിരുന്ന പറ പിന്നെ എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവൻ ഇവനിപ്പോ വായനശാല മെമ്പറാവാന്ന് ഉപ്പു വരുവോ കൊടുക്കണന്ന് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കയായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട് പഠിക്കണ പുസ്തകം ആ മര്യാദയ്ക്ക് നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല്

നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് എടുത്താൽ മതി അവൾ എടുത്തു അയ്യോ അതൊന്നും വേണ്ട ചേച്ചി അവള് ബി എക്കല്ലേ പഠിക്കുന്നത് അവക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ താർസം കഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നുപോയിരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുളി എടുക്കേ എടുക്ക ഒറ്റേട്ടാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളു ഒറ്റ കൈ അതല്ല ചേട്ടാ ഈ കിടക്കുന്ന മുത്തും ചിപ്പി ബൗഴോ മന്ദ അല്ല വെറൈറ്റി എന്തെങ്കിലും ഏഹ് നിന്റെ ഭാഗ്യം വന്നിട്ടുണ്ട് അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കിയല്ലേ അറിയാമോ നോക്കട്ടെ പാനില്ലാത്ത ഗോടക്കാരാണോ എന്നാ ഒന്നോ ദൈവത്തെ വിളിച്ച് തോറക്കട നീ നമ്മുടെ തൈലെ മൊയ്തൂന്റെ പോനല്ലേ പിന്നെ എന്തൊക്കെയാല്ലേ എന്റെ വാപ്പയെ ഞാൻ അറിയില്ല അത്രേ ഉള്ളു ഞാൻ പറയാത്തോന്നില്ലട സംശയാണ് എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ സെല്ലിട്ട് തല്ലി തുറിച്ചിട്ട് പോലും കൂടെ ഉള്ളവർ പേര് പറയാത്തവനാ ഈ ചെല്ലപ്പൻ അറിയാൻ നടക്കും അതാരട പിന്നെ ആണെന്ന് സത്യം അപ്പൊ ശരി പിന്നെ ഇത് ചെക്കാത്തല്ലേ കാജിങ്ങോട്ട് തരണം ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാനൊക്കെ നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് ആ കൊല്ലിക്കാടാ ഏഹ് ഇതന്നെ കൊടുക്ക പൊട്ടിച്ചാണോ അല്ലേട്ടാ പെരുപൈസേ അപ്പം കമ്മറ്റിക്കാർ കൂടില്ല അല്ലേ ഓ അങ്ങനെയൊന്നും ഇല്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ പിടിച്ചോട്ട് വരട്ടെ പറഞ്ഞു എല്ലാവരും ക്ഷമയില്ലോ ഏറ്റവും വലിയ ആഗ്രഹം എന്താടാ ഒരു ദിവസം ഈ കത്തിക്കണം രണ്ട് െന്തോരിച്ചു അടുത്ത വീട്ടിലെ സ്മിതേച്ച് എടുത്തരാഞ്ഞിട്ടുണ്ട് പുള്ളിക്കരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാൽ പോരെ എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത് അത് വേണ്ട ക്ലാസ്സിൽ ബുക്ക് ഉണ്ടോന്ന് തീ ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനെന്ന് കാണിക്കണം അവളുടെ ആദ്യത്തിനും രാധ മറ്റു ചിലൻ നരസിംഹത്തിന്റെ റിലീസ് പോലെ ശനിയാഴ്ച കൂടി ക്ലാസ് മതിയായി എത്ര നേരം ബാക്കിയുള്ള അഞ്ചു രൂപല്ലേ വെറുതെ ഇപ്പൊ എത്രയായി ഇവനെന്താ മൂത്ര ഒഴിച്ച് കളിവായാലും ചേട്ടാ ഒരു ോടും ഞാൻ പറയാം ഈ പരിപാടി എങ്ങനെ ഒന്ന് വേഗം എന്താണെന്ന് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴഞ്ച് എത്രയാടാ അവൻ്റെ ഒരു ഇളി എടാ അരുണേ സുധീഷേ എട ഏഴഞ്ച് എത്രയാടാ താളം പിടിച്ചോണ്ടിരിക്കാത്ത പറയടാ ഇവന്മാർക്ക് ആർക്കും അറിയാൻ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്നത് ഏഴഞ്ച് ഏഴഞ്ച് ലാഭം കിട്ടും ലാഭം കിട്ടും കിട്ടും

Answer is 255. Sorry, teacher. That multiply that was 30 points. Sure, sure. Sir, this is it. Ah. <laughs> Don't worry. I will not get angry. Don't get angry. No. I will not get angry. I will not get angry. Sir, <susur> what is this? What is this? Ah, Rajasai, you're going to study. I'm going to study the science book. I'm going to study the name. സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക് മുത്തിനോട് ബുക്ക് ഫ്രീ ആയി തരുമെന്ന് ചോദിച്ചു നോക്കാനാടോ ഇപ്പൊ ചെന്നാ മതി ബുക്കിന്റെ ഡിമാൻഡാണ്ടോ അബ്ദു നമുക്കത് കോപ്പനോട് പറഞ്ഞു പറഞ്ഞുകൊടുത്താലും പിന്നെ കാണാൻ പോലും പൊക്കാനോ കിട്ടൂലോ ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തരകാജങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മളിതിനെ കൺവേർജിങ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ യൂ ദേ അതിൽ കൂടെ നോക്കുന്നൊക്കെ കൊള്ളാം താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും അപ്പം നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂതക്കണ്ണാടികളിൽ കാഴ്ച നമ്മുടെ ദൂര കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണട ഇത് തേനീ തീർന്നല്ലോടാ നീ ഇവിടെ ചാവടാ കോൺവെക്സ് ലെൻസ് യൂസ് ചെയ്യുന്നണ്ടേ ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ ടീച്ചറേ എന്താബ്ദോ അതേ ഞാൻ ടെക്സ്റ്റ് എടുത്തിട്ട് മാറിപ്പോയി കെമിസ്ട്രി ആയിപോയി ഫിസിക്സ് എടുത്തിട്ട് ഫിസിക്സ് ടെസ്റ്റ് എടുത്തിട്ട് വാടാ താങ്ക്യൂ ടീച്ചർ चलोപ്പനി ജീവിച്ചിരിനേക്കാം അപ്പോൾ കുറച്ചുകൂടെ പഠിച്ചത് കോൺവെക്സ് ലെൻസിന്റെ ഉപയോഗങ്ങളാണ് ഇനി നമുക്ക് കോൺകേവ് ലെൻസിനെക്കുറിച്ച് പഠിക്കാം അപ്പോൾ എന്താണ് കോൺകേവ് ലെൻസ് മധ്യഭാഗം താഴ്